السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. വേദിയിലുപവിഷ്ടരായ ആദരണീയരായ സാദാത്തുക്കളെ, ബഹുമാനപ്പെട്ട ഉലമാക്കളെ, പ്രിയപ്പെട്ട ഉമറാക്കളെ, മുത്താലിം സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സംഘടനാ നേതാക്കളെ, സഹപ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഇഷ്ടപ്പെടുന്ന, അല്ലാഹു തആല പൊരുത്തപ്പെടുന്ന ഇബാദുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജീവിതകാലം അള്ളാഹുവിന് പരിശുദ്ധമായ ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്ത് മരിക്കുമ്പോൾ അള്ളാഹു തആലാന്റെ പൊരുത്തം സമ്പാദിച്ച് മരിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഒക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും ശാരീരികവും മാനസികമായ എല്ലാവിധ രോഗങ്ങളെയും പ്രയാസങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരട്ടെ. ബഹുമാനികളെ, കൂടുതലൊന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ പ്രൗഢമായ രണ്ട് വിഷയാവതരണങ്ങൾ നടക്കാനുണ്ട്. മാന്യസ്നേഹിതൻ ബഹുമാനപ്പെട്ട സുലൈമാൻ ഫൈസിയും മറ്റേയാളാരാണ് രണ്ടാമത്തെ ആള് ബഹുമാനപ്പെട്ട സുലൈമാൻ ത്വാഹ യമാനി എന്ന പണ്ഡിതനും രണ്ട് വിഷയാധിഷ്ഠിതമായ രണ്ട് ക്ലാസ്സുകൾ നടക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ യഹ്യയുടെ വളരെ നിർബന്ധമായ ആ ഒരു താല്പര്യപ്രകാരമാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ശബ്ദം ചെറിയ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരള മുസ്ലിമുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. മുസ്ലിമുകൾക്ക് സത്യത്തിൻ്റെ നേർവഴി കാണിച്ചു കൊടുത്ത മഹിതമായ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
പരിശുദ്ധ ഇസ്ലാമിനെ വളച്ചു കെട്ടില്ലാതെ അതിൻ്റെ തനിമയോട് കൂടെ നിലനിർത്തുക എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട സമസ്ത ഏറ്റെടുത്ത ദൗത്യം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട സ്വഹാബത്ത് ഏറ്റെടുത്ത് സ്വഹാബത്തിൽ നിന്ന് പിന്തലമുറക്കാർക്ക് കൈമാറി, അവരിൽ നിന്ന് അവരുടെ പിന്തലമുറക്കാർക്ക് കൈമാറി, അങ്ങനെ പരമ്പര മുറിയാതെ കൃത്യമായ ആ ശുദ്ധമായ വഴിയിലൂടെ കൈമാറി വന്ന പരിശുദ്ധമായ ഇസ്ലാം അഥവാ അഹ്ലു സുന്നത്ത് വൽ ജമാഅ, അത് നമ്മുടെ കേരളക്കരയിലെ മഹാന്മാരിലൂടെയാണ് എത്തിയത്. നേരത്തെ തന്നെ ഇസ്ലാം അത് എത്തിയിട്ടുണ്ട്. യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ലാതെ പരിശുദ്ധ ഇസ്ലാം ഇങ്ങനെ വന്ന് ഈ അടുത്ത കാലത്ത് ഒരു 100 വർഷം മുമ്പ് പരിശുദ്ധമായ ആ ഇസ്ലാമിൻ്റെ പൈതൃകത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വന്നപ്പോൾ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ അവസരത്തിനൊത്ത് ഉണർന്ന് അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടി സംഘടിച്ചതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത പ്രതിനിധാനം ചെയ്യുന്ന ആദർശം, ആശയം പരിശുദ്ധ ഇസ്ലാമാണ്. അതിന് 100 വർഷത്തെ പഴക്കമല്ല, അതിന് 1500 വർഷത്തെ പഴക്കമുണ്ട്. സമസ്ത എന്ന് പറയുന്ന ആ സംഘടനാ സംവിധാനത്തിൻ്റെ 100 വർഷമാണ്, അതിൻ്റെ 100-ാം വാർഷികമാണ് നാം ആഘോഷിക്കുന്നത്. അല്ലാതെ സമസ്ത പ്രതിനിധാനം ചെയ്യുന്ന ആദർശത്തിന് 100 വർഷമല്ല. ഈ പരിശുദ്ധമായ ഇസ്ലാമിക ആദർശം അത് നമുക്ക് ലഭിച്ചത് മഹത്തുക്കളായ ആളുകളിലൂടെയാണ്. ബഹുമാനപ്പെട്ട സമസ്ത തീർത്തും സത്യപാതയിലാണെന്ന് നാം പറയാനുള്ള കാരണം, സമസ്ത ഈ ആദർശം സ്വീകരിച്ചത് അത് സ്വീകരിക്കേണ്ടുന്ന കേന്ദ്രത്തിൽ നിന്നാണ്. മഹാനായ അബ്ദുല്ലാ ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമയോട് റസൂലുള്ളാഹി കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്. യബ്ന ഉമർ, ദീനക ദീനക ഫഇന്നമാ ഹുവ ലഹമുക വദമുക.
ഫൻദുർ അമ്മൻ തഅഖുദുദ്ദീൻ ഖുദിദ്ദീന അനില്ലദീന ഇസ്തഖാമു വലാ തഅഖുദ് അനില്ലദീന മാലു. മഹാനായ ഇബ്നു ഉമറിനെ വിളിച്ചുകൊണ്ട് റസൂൽ പറയുന്നു, ഇബ്നു ഉമറെ, അബ്ദുള്ള, ദീനക്ക ദീനക്ക, നിന്റെ ദീനിനെ നീ മുറുകെ പിടിച്ചു. ഫഇന്നമാ വ ലഹ്മുക വ ദമുക, നിന്റെ ശരീരത്തിലെ മാംസവും രക്തവുമാണത്. നിന്റെ ശരീരത്തിൽ മാംസത്തിനും രക്തത്തിനും എന്തുമാത്രം പ്രാധാന്യമുണ്ടോ അതിലേറെ പ്രാധാന്യമുള്ളതാണ് നിന്റെ മതം. അതുകൊണ്ട് ഫൻദുർ അമ്മൻ തഅഖുദുദ്ദീൻ, നീ ദീൻ ആരിൽ നിന്നാണ് സ്വീകരിക്കുന്നതെന്ന് നോക്കി വേണം സ്വീകരിക്കാൻ. ഖുദിദ്ദീന അനില്ലദീന ഇസ്തഖാമു, ഇസ്തിഖാമത്ത് ലഭിച്ച പ്രസിദ്ധമായ ആ ഇസ്ലാമിൻ്റെ ഉർജുവായ പാതയിൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകളിൽ നിന്ന് ദീൻ സ്വീകരിക്കണം. വലാ തഅഖുദ് അനില്ലദീന മാലു, സത്യത്തിൽ നിന്ന് വ്യതിചലിച്ച ആളുകളിൽ നിന്നാവരുതേ നീ ദീൻ സ്വീകരിക്കേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട പുന്നാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങളോട് ഉപദേശിച്ചതാണ്, നിർദ്ദേശിച്ചതാണ്. ആ ഒരു പ്രസിദ്ധമായ വാക്യത്തിൻ്റെ താല്പര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആ പരിശുദ്ധമായ ആദർശം അത് സ്വീകരിച്ചു പോരുന്നത്. ഇവിടെ പരിശുദ്ധ സമസ്തക്ക് ഒറ്റ വാശിയേ ഉള്ളൂ, ഒരൊറ്റ വാശി, അത് പരിശുദ്ധമായ ദീനിന് കളങ്കം പറ്റരുത്, പരിശുദ്ധമായ ദീൻ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടരുത്, അതതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ഇവിടെ നിലനിൽക്കണം. അത് മുൻഗാമികളായ ആളുകൾ ആ രീതിയിലാണ് കൈമാറ്റം ചെയ്യപ്പെട്ട് പോകുന്നത്. അത് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളും പാങ്ങിൽ ഉസ്താദും അബ്ദുൽ ബാരി ഉസ്താദും നബറുല്ലാഹും റാഖദും അവരോടൊപ്പമുള്ള മഹാന്മാരായ ആളുകൾ ആ പൈതൃക പാതയിലൂടെയാണ് അത് സ്വീകരിച്ചത്. അവരത് അന്ന് ഏറ്റെടുത്താണ് മുതൽക്ക് ഇന്ന് ബഹുമാനപ്പെട്ട സയ്യിദുലമയുടെയും ഷെയ്ഖുൽ ജാമിയുടെയും കരങ്ങളിൽ അത് എത്തി നിൽക്കുന്നു. യാതൊരു മാറ്റങ്ങൾക്കും യാതൊരു വ്യത്യാസങ്ങൾക്കും അവസരം കൊടുക്കാതെ ആ പരിശുദ്ധമായ ആദർശം കാത്തു സംരക്ഷിച്ചു പോരുന്നു. ബഹുമാനപ്പെട്ട സമസ്ത എന്തുദ്ദേശത്തിലാണോ ഇവിടെ രൂപീകരിക്കപ്പെട്ടത് ആ ഉദ്ദേശ ലക്ഷ്യത്തിൽ ആ യഥാർത്ഥമായ പന്ഥാവിൽ അണു അളവ് വ്യതിചലിക്കാതെ അത് ഇന്നും അതേപടി നിലനിൽക്കുന്നു. ഇൻഷാ അല്ലാഹ് നാളെയും നിലനിൽക്കും. ലോകാവസാനം വരെ ആ പാത കൈവിടാതെ ആ പരിശുദ്ധമായ ആദർശത്തിൽ ഈ മഹത്തായ പ്രസ്ഥാനം നിലനിൽക്കും. കാരണം സത്യം തിരിച്ചറിഞ്ഞ ഒരു വിഭാഗം ഇവിടെ എല്ലാ കാലത്തും ഉണ്ടാകുമെന്ന് പുന്നാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഈ മഹത്തായ പ്രസ്ഥാനം അള്ളാഹുവിന്റെ പ്രസിദ്ധമായ ദീൻ ഇവിടെ നിലനിൽക്കണോ എങ്കിൽ ഇവിടെ സമസ്ത നിലനിൽക്കണം.
ഇവിടെ ബഹുമാനപ്പെട്ട സമസ്തക്ക് എന്തെങ്കിലും ക്ഷീണം സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പരിശുദ്ധമായ ദീനിന് ക്ഷീണം സംഭവിക്കുന്നു എന്നാണ്. അതുകൊണ്ട് പരിശുദ്ധമായ ദീൻ അള്ളാഹ് അതിന് യഥാർത്ഥ രൂപമാവുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അതിവിടെ നിലനിന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ഓരോ മുസൽമാനും ഈ മഹത്തായ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുകയും ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ ആവശ്യമായ എല്ലാ നിലക്കുള്ള പിന്തുണയും അതിൻ്റെ സഹായങ്ങളും സഹകരണവും നൽകിക്കൊണ്ട് ആ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് എല്ലാ പിന്തുണയും നൽകുകയാണ് വേണ്ടത്. ഈ ഒരൊറ്റ സന്ദേശം മാത്രമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് ഈ സന്ദർഭത്തിൽ എനിക്ക് കൈമാറാനുള്ളത്. ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു എളിയ ഖാദിമായി കൊണ്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. 10-40 അള്ളാഹു തൗഫീഖോടുകൂടെ 10-40 വർഷത്തോളമായി വിദ്യാർത്ഥി ജീവിതം തൊട്ട് അതിൻ്റെ വിവിധ തലങ്ങളിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ചെറിയ ഒരവസരം ഈ വിനീത് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ബർക്കത്തായിരിക്കാം ബഹുമാനപ്പെട്ട ഉസ്താദുമാർക്ക് ഖിദ്മത്തെടുത്തതിൻ്റെ ബർക്കത്തായിരിക്കാം, മാതാപിതാക്കളുടെയും ഉസ്താദുമാരുടെയും പ്രാർത്ഥന ഫലമായിരിക്കാം അള്ളാഹു നമുക്ക് ഈ തരത്തിലുള്ള നിയമത്തുകൾ നൽകുന്നത് എന്ന് നാം വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് നമ്മളൊന്നും സ്ഥാനങ്ങളുടെ മേലോ പദവിയുടെ മേലോ അഹങ്കരിക്കുന്നില്ല. സ്ഥാനങ്ങളും പദവികളും അഹങ്കരിക്കാനുള്ളതല്ല. ഉത്തരവാദിത്വം കൂടുമ്പോൾ നാം കൂടുതൽ വിനയാന്വിതരായി റബ്ബിന് മുമ്പിൽ തല കുനിക്കുകയാണ് വേണ്ടത്. ആ നിലക്ക് നാം ഏൽപ്പിക്കപ്പെട്ട നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം ഭാരിച്ചതാണ്. ആ ഉത്തരവാദിത്തം കൃത്യമായി പരമാവധി ഭംഗിയായി നിർവഹിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ പടച്ച റബ്ബിൻ്റെ പ്രത്യേകമായ തൗഫീഖിന് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഞാൻ മുൻകഴിഞ്ഞ ഏതാനും വേദികളൊക്കെ സൂചിപ്പിച്ചതുപോലെ എനിക്ക് കിട്ടിയ ഈ സ്ഥാനലബ്ധി അത് എൻ്റെ വ്യക്തിഗത നേട്ടമല്ല, എൻ്റെ മഹത്വമല്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. മറിച്ച് എൻ്റെ ജില്ല പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ല എന്ന് പറയുന്നത് ഒട്ടനേകം മഹത്തുക്കളും മഹാന്മാർ സമസ്തക്ക് വേണ്ടി സേവനം ചെയ്ത ഒരു ജില്ലയാണ്. അത് എല്ലാ കാലത്തും ആ ജില്ലക്കൊരു പാരമ്പര്യമുള്ളത് ബഹുമാനപ്പെട്ട സമസ്തക്ക് കീഴിൽ അടിയുറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏത് കാലഘട്ടങ്ങളിലും ബഹുമാനപ്പെട്ട സമസ്തക്ക് കീഴിൽ അടിയുറച്ചു നിന്ന പാരമ്പര്യമാണ് ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ മക്കൾ പാലക്കാട് ജില്ലാ കമ്മിറ്റിക്കുള്ളത്. ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ 10-11ഓളം പോഷക ഘടകങ്ങൾ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ലാതെ ഏകോദര സഹോദരന്മാരായി മുഴുവൻ പോഷക ഘടകങ്ങളും ഒറ്റക്കെട്ടായാണ് പാലക്കാട് ജില്ലയിൽ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. യാതൊരു അസ്വാരസ്യങ്ങളോ അപശബ്ദങ്ങളോ ഒരു പ്രയാസങ്ങളോ ഒരു പ്രശ്നങ്ങളോ ഞങ്ങളുടെ ജില്ലയിൽ ഇന്ന് അനുഭവിക്കുന്നില്ല. ആ നിലക്ക് സമസ്തക്ക് എല്ലാ അർത്ഥത്തിലും പിന്തുണ നൽകുന്ന ഒരു ജില്ലക്കുള്ള ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ എൻ്റെ ഈ സ്ഥാനലബ്ധി കാണുന്നത്. എൻ്റെ അംഗീകാരമല്ല, എൻ്റെ സഹപ്രവർത്തകരായ ഒരുപാട് ആളുകൾ, പണ്ഡിതന്മാരും സാദാത്തുക്കളും ഉമറാക്കളൊക്കെ ആ പാലക്കാട് ജില്ലയിൽ ഉണ്ട്. പിന്നെ എൻ്റെ സഹപ്രവർത്തകരായ ആളുകൾക്കുള്ള അംഗീകാരമായിട്ടാണ്, ആ ജില്ലക്കുള്ള അംഗീകാരമായിട്ടാണ് ഞാനിത് കാണുന്നത്. ആ അർത്ഥത്തിൽ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം കൃത്യമായി ഭംഗിയായി നിർവഹിക്കുവാനുള്ള എല്ലാവിധ തൗഫീഖും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്നത് വരെ ദീനിനു വേണ്ടി, ഇൽമിനു വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. നിങ്ങൾ നൽകിയ ഹൃദ്യമായ ഈ ആദരവിന് അല്ലെങ്കിൽ ഈ സ്വീകരണത്തിന് ഞാൻ ഒറ്റ വാക്കിൽ നന്ദിയിൽ ഒതുക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ബഹുമാനപ്പെട്ട നേതൃത്വത്തെ പരിപൂർണമായി അനുസരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കൽബിത്തുലമാക്ക് ഖിദ്മത്ത് ചെയ്യാൻ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും എല്ലാ കാലത്തും തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം ഞാൻ നിങ്ങൾക്ക് ഈ പിന്നെ ആദരവിന് തിരിച്ച് ഞാൻ ഒരു പ്രാർത്ഥനാ രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ രണ്ട് ലോകത്തും വിജയത്തോട് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സമസ്തയുടെ 100-ാം വാർഷികം അത് ചരിത്ര സംഭവമാകും. ഇപ്പോൾ തന്നെ ചരിത്ര സംഭവമായിട്ടുണ്ട്. ആ ദിവസം വരാൻ വേണ്ടി നമ്മുടെ മനസ്സൊക്കെ വല്ലാതെ വെമ്പൽ കൊള്ളുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് കണ്ടാസ്വദിക്കാൻ പങ്കാളികളാവാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഇതുവരെ സമസ്ത ഒരുപാട് സമ്മേളനം നടത്തിയിട്ടുണ്ട്. പക്ഷെ സമസ്തയുടെ പ്രസിഡന്റ് ഇന്നേ വരെ ഒരു പിന്നെ സന്ദേശ ജാഥക്ക്, ഒരു പ്രചരണ ജാഥക്ക് ഇതുവരെ നേതൃത്വം നൽകിയിട്ടില്ല. അത് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ 3 സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ 19-ാം തീയതി കന്യാകുമാരിയിൽ തുടക്കം കുറിച്ച് മംഗലാപുരത്ത് അവസാനിപ്പിക്കുന്ന സയ്യിദുൽ ഉലമയുടെ ആ ജാഥ, അത് ഒരു ജില്ലയിൽ ഒരു പോയിന്റാണ്. മലപ്പുറം ജില്ലക്ക് മാത്രമാണ് 2 പോയിന്റുള്ളത്. ബാക്കിയുള്ള എല്ലാ ജില്ലയിലും ഓരോ പോയിന്റാണ് സ്വീകരണ സ്ഥലം. അത് കേവലം ഒരു സ്വീകരണ സ്ഥലം സമ്മേളനം മാത്രമല്ല, അതാത് ജില്ലയുടെ ജില്ലാ സമ്മേളനമായി അത് രൂപപ്പെടുത്തപ്പെടാനാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ജില്ലാ പരിപാടി അത് എവിടെയാണ് നിശ്ചയിക്കപ്പെട്ടെങ്കിൽ ആ പരിപാടിയിൽ എല്ലാവരും സംബന്ധിക്കണം. സയ്യിദുൽ ഉലമയുടെ ജാഥ ഒരർത്ഥത്തിൽ 100-ാം വാർഷിക സമ്മേളനത്തെക്കാൾ, അന്താരാഷ്ട്ര സമ്മേളനത്തെക്കാൾ ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെടുക സയ്യിദുൽ ഉലമയുടെ ജാഥയായിരിക്കുമെന്നാണ് ഇതുവരെയുള്ള അതിൻ്റെ പ്രവർത്തകരുടെ നിരീക്ഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു വലിയൊരു ചരിത്ര സംഭവമാകാൻ പോവുകയാണ് സയ്യിദുൽ ഉലമയുടെ ജാഥ. ആ ജാഥയും അനുബന്ധമായ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഗ്രാമങ്ങളിലും യൂണിറ്റുകളിലും പഞ്ചായത്തുകളിലും മേഖലകളിലും താലൂക്കുകളിലും ജില്ലകളിലുമൊക്കെ നടക്കുന്ന മുഴുവൻ പരിപാടികളും എല്ലാ അർത്ഥത്തിലും പങ്കാളികളായി സഹായങ്ങൾ നൽകി, സഹകരണം നൽകി, സമസ്തയുടെ പ്രവർത്തനത്തിന് ഒരു ഭാഗത്തും ഒരു കോട്ടവും ആർക്കും ചൂണ്ടിക്കാണിക്കാനില്ലാത്ത രീതിയിൽ സമ്പൂർണ്ണമായ നമുക്ക് എല്ലാ പ്രവൃത്തി പരിപാടികളും വിജയിപ്പിച്ചെടുക്കണം. അതിന് എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടെ ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവരോടും പ്രത്യേകമായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും ഖൈറിൻ്റെയും സലാഹിൻ്റെയും അഹ്ലുകൾ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ ഈ ആദരവിന് ഒരിക്കൽ കൂടെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.